ബ്ലോഗല്ലാത്ത സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ ഫംഗ്ഷനിൽ എത്തിയപ്പോൾ ആകെയുള്ള സന്തോഷം എന്ന് പറയുന്നത് അന്ന് നമ്മൾ ബ്ലോഗേഴ്സ് മീറ്റിന് ശേഷം ഒന്നും കൂടെ പരിചയപ്പെട്ട ആ മുഖങ്ങൾ ഒന്നുകൂടെ കാണാമല്ലോ എന്നുള്ളതായിരുന്നു. എല്ലാവരും കണ്ട് വളരെയധികം സന്തോഷമായി. അന്നത്തെ ഒരു അനുഭവം വെച്ചിട്ട് അന്ന് ജിപ്പൂസാണെന്ന് തോന്നുന്നു പറഞ്ഞത്, നമ്മളെ ബിജുവിനെ ഒന്ന് കെട്ടിപ്പിടിക്കണം എന്നൊരാഗ്രഹം. അത് നമ്മളെ അത്രത്തോളം ഇപ്പോൾ എന്താണ് ബിജുവിന് ഇത്ര പ്രത്യേകത എന്നാലോചിച്ചിട്ട് ബിജുവിൻ്റെ ബ്ലോഗിലൂടെ ഇങ്ങനെ ഒന്ന് അതിന് ശേഷം ആ മീറ്റിന് ശേഷം ഇങ്ങനെ നോക്കിയിരുന്നു. ഒന്ന് രണ്ട് ബ്ലോഗുകൾ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ജിപ്പു എന്നുള്ള ബിജു എന്നുള്ള വ്യക്തി എന്തായാലും ആലിംഗനം ചെയ്യപ്പെടേണ്ട വ്യക്തി തന്നെയാണെന്ന്. അത്രത്തോളം നമ്മുടെ മനസ്സിനെ പിടിച്ചിരുത്തി വായിപ്പിക്കുന്ന രീതിയിലാണ് ഓരോ ചെറിയൊരു സംഭവമാണെങ്കിൽ കൂടി അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് ഓരോ നമ്മളാണ് അതിൽ എന്ന് തോന്നുന്ന രീതിയിൽ നമ്മൾ ഓരോരുത്തരും അതിൽ അതിലൂടെ യാത്ര ചെയ്യുന്ന രീതിയിലൊരു ഒരു എഴുത്തിന്റെ ശൈലിയാണ്. അന്ന് എനിക്ക് തോന്നുന്ന ഒരു ഒരു വേലക്കാരിയുടെ ഖത്തറിലെ നമ്മുടെ സൗദിയിലുള്ള വേലക്കാരിയുടെ ഒരു കഥ അന്ന് തുടങ്ങി വെച്ചിരുന്നു. പിന്നെ അത് വഴിക്ക് വെച്ച് എങ്ങനെയോ മുറിഞ്ഞു പോയോ എന്നൊരു സംശയം. അതാണ് ഞാൻ ആദ്യം വായിച്ചത്. അത് വായിച്ചപ്പോൾ തന്നെ ആ ഒരു അനുഭവങ്ങൾ എന്ന് പറയുന്നത് അതിൽ പലതും ഇതൊക്കെ എൻ്റെ അനുഭവങ്ങൾ തന്നെയാണല്ലോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ തോന്നി തോന്നി നമ്മൾ ഓരോ പ്രവാസിയുടെ അനുഭവങ്ങൾ അതിൽ ഓരോ എഴുത്തിലും കാണാം. അതിന് പുറമെ തന്നെ കണ്ണൂർ എന്നുള്ള ജില്ലയിൽ ഞാൻ പോയിട്ടുണ്ടെങ്കിലും അവിടെ റെയ്റോം എന്നുള്ള സ്ഥലം ഉണ്ടെന്നുള്ളത് ആദ്യമായിട്ട് മനസ്സിലായത് ബിജുവിൻ്റെ ബ്ലോഗ് വായിച്ചിട്ട്. അവിടെ നടക്കുന്ന ഓരോ സംഭവങ്ങളും ബിജുവിൻ്റെ ഓരോ സംഭവങ്ങളും ചെറിയൊരു ചെറിയൊരു സംഭവമാണെങ്കിൽ പോലും അതൊരു കഥാരൂപത്തിൽ നമുക്ക് ഓരോരുത്തരും മനസ്സിലാവുന്ന രീതിയിൽ ആ റെയ്റോത്തെ വിശേഷങ്ങളെല്ലാം അതിൽക്കൂടെ പോകുമ്പോൾ ആ സ്ഥലത്തുള്ള ഓരോ വ്യക്തിയെ നമുക്ക് നല്ല ചിരപരിചിതമാണ്, ഈ ബ്ലോഗേഴ്സിനായിട്ട് ചിരപരിചിതമായിരിക്കും. അത്രയും രീതിയിൽ ആ ഒരു സ്ഥലത്ത്. അപ്പോൾ അങ്ങനത്തെ പല സംഭവം നമ്മളെ പല നാടുകളിലും നടക്കും, നമ്മളെ വീടുകളിലും നമ്മുടെ വീട്ടിലും നമുക്ക് നടക്കുന്നുണ്ട്. പക്ഷെ നമുക്കൊന്നും തന്നെ അത് ഈ രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതിൽ വളരെ വിഷമം. അങ്ങനത്തെ ആ എഴുത്തുകാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം എഴുതപ്പെടേണ്ട വായിക്കേണ്ടപ്പെട്ട വളരെ കൃതികളുണ്ടാവുന്ന കാര്യം ഉറപ്പാണ്. രാമചന്ദ്രൻ എന്നുള്ള വ്യക്തിയെ ഞാൻ മുമ്പ് അറിയാമെങ്കിൽ ഒരു കവി എന്നുള്ള എനിക്ക് പരിചയപ്പെടുന്നത് അന്നത്തെ ബ്ലോഗേഴ്സ് മീറ്റ് വെച്ചിട്ടാണ്. അതിനുശേഷം ദിവസവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ രാമചന്ദ്രനോട് ബസ്സിൽ സഞ്ചരിക്കാറാണ്. എപ്പോഴും പുതിയ ഏത് വാർത്തകളുണ്ടാകുമ്പോഴും അത് അതേ രാമചന്ദ്രൻ തൻ്റേതായ കമൻറ്റുകളോട് കൂടിയിട്ട് അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അല്ലാന്നുണ്ടെങ്കിൽ അത് എതിർക്കേണ്ടത് എതിർത്തുകൊണ്ടും എങ്ങനെയൊക്കെ പ്രതികരിക്കണം, പ്രതികരണശേഷി എന്നുള്ളത് രാം രാമചന്ദ്രൻ്റെ ഓരോ കമൻറ്റുകളും നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. ആ പ്രതികരണശേഷി രാമചന്ദ്രൻ്റെ കവിതകളിലെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പല കവിതകളും ബസ്സിലൂടെ മറ്റും നമ്മൾ വായിച്ചിട്ടുണ്ട്. ഈ ഒരു ബുക്ക് എന്നുള്ളത് നമ്മൾ കയ്യിൽ കിട്ടാത്തതുകൊണ്ട് അതുപോലെ ഈ കഥയും വായിച്ചിട്ടില്ല എങ്കിലും കൂടിയിട്ട് അതിലെല്ലാം തന്നെ ഇവരുടെ ആ നമ്മൾ വായിച്ചറിഞ്ഞ കഴിവുകൾ ഇവർക്ക് ഉണ്ടാവും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. എങ്കിലും ഈ രണ്ട് എഴുത്തുകാരുടെ ഭാവി ജീവിതത്തിന് അതുപോലെ അവരുടെ വരും കൃതികൾ എല്ലാ ആളുകളും എല്ലാ മലയാളികളും വായിച്ചിരിക്കാനുള്ള ഒരു ആശംസകൾ രണ്ടുപേർക്കും നൽകുന്നു. അതിനുള്ള എല്ലാവിധ സഹായങ്ങളും ഭാവങ്ങളും നമ്മളെല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം, എല്ലാ സപ്പോർട്ടും നമുക്ക് ഉണ്ടാവണം, ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് ആവശ്യപ്പെടുന്നു.